ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നു കേട്ടോ. ബയാന വീട്ടിലോട്ട് വരുന്നുണ്ട്. ബയാന ആ ജന്നത്ത് പറഞ്ഞിട്ട് അവളുടെ യൂട്യൂബ് ചാനൽ നെയിം കേട്ടോ. അപ്പോ ഇന്ന് അവൾക്കൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നതാണ്. ആ, അവളുടെ ചേച്ചീന്റെ കൂടെയാണ് അവൾ വരുന്നത്. അപ്പൊ ചേച്ചീന്റെ കൂടെ ഓൾറെഡി ഞാൻ സംസാരിച്ചിട്ടുണ്ട് പ്രാങ്ക് വീഡിയോ ചെയ്യാ പറഞ്ഞിട്ട്. ആ, എനിക്ക് അങ്ങനെ ഹർട്ടായിട്ട് സംസാരിച്ചിട്ട് ഒരാളിന് ഹർട്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല ഞാൻ. ഒരു എപ്പോഴും ചിരിയാണ്, എനിക്ക് വേഗം ചിരി വരും. അങ്ങനെ ചെയ്യാൻ പറ്റുമായിരില്ല, പക്ഷെ ട്രൈ my best, ഞാൻ ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തെങ്കിൽ നമ്മളുടെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
Hello guys, welcome back to my YouTube channel. It's me Bayana Jannath. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രൂത്ത് ഓർ ഡെയർ ചലഞ്ച് ആണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഉം, പോവാ.
ആ,
ഇതാ. ഉം, ശരി,
ഇത്
സത്യം തന്നെ പറയണേ, ട്രൂത്താട്ടാ. ബെസ്റ്റ് ബോയ് ഫ്രണ്ട് ആര്?
എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല.
ഫ്രണ്ടായിട്ട് ചോദിച്ചതാ.
അതാ ബോയ് ഫ്രണ്ട് അങ്ങനെ ഇല്ല.
ക്ലാസ്മേറ്റ്സിൽ ബോയ്സ് ഇല്ലേ? ക്ലാസ്സിൽ ബോയ്സ് ഇല്ലേ? സത്യം പറ.
ക്ലാസ്സിൽ ബോയ്സ് ഉണ്ട്.
ആ അതെ, അതില് ബെസ്റ്റ് ഫ്രണ്ട് ആരാ? ഒരാള് പറഞ്ഞെങ്കിലും പറ്റൂല ഇപ്പൊ.
ഫഹദ്.
പാട്
ഇപ്പൊ നീ ബോയ് ഫ്രണ്ട്
അച്ഛ വേറെ.
ഈ ട്രൂത്ത് തന്നെ തൊടാവോള്.
ആ സത്യം തന്നെ പറയൂ, അതുകൊണ്ടാ.
ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓ ഉണ്ടേനല്ലോ, കൊറേ ഉണ്ടേനു, ഒന്നും രണ്ടൊന്നല്ല.
പേര് പേര് പറ.
പേര് വേണ്ട തോന്നുന്നു, പേര് വേണ്ട തോന്നുന്നു.
പേര് അറിഞ്ഞൂടെ?
പേരറിഞ്ഞില്ല, പേരറിയില്ല. അമ്മന്റെ അടുത്ത് എന്തായെങ്കിലും സീക്രട്ട് ചെയ്തിട്ടുണ്ടോ? ട്രൂത്താണേ. അമ്മന്റെ അടുത്ത്
അമ്മയ്ക്കറിയാന്നല്ല മാമിക്കും അറിയാം.
എന്തായെങ്കിലും ഒരു ചെറുതായിട്ടായെങ്കിലും ഉണ്ടാവല്ലേ എന്തായെങ്കിലും സീക്രട്ട് ഉണ്ടാവും. പറ പറ, കള്ള പറയല്ലേ.
ഇല്ല
കണ്ണ് കണ്ടപ്പോഴേ തോന്നുന്നുണ്ട് എനിക്ക് കള്ള പറയണ പോലെ. പറ, കള്ള പറയരുത്.
ഇല്ല, ഉമ്മാടുത്ത് ഞാൻ സീക്രട്ട് പറഞ്ഞിട്ടില്ല.
നീ ഇങ്ങനെ നീ ഇങ്ങനെ കള്ള പറയണത് കൊണ്ടാ ഞാൻ വീട്ടിലോട്ട് വരാത്തെ. ഇങ്ങനൊക്കെ ശ- ശരിക്ക് പറയണ്ടേ കളിക്കുന്ന സമയത്തില്?
ഇത് സത്യമാ.
ആ സത്യമല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. അമ്മന്റെ അടുത്ത് എന്തോ സീക്രട്ട് ആക്കിയില്ലേ നീ? എനിക്കറിയാലോ, എനിക്കറിയാലോ.
ഇല്ല ഇല്ല.
ഇല്ല, ഉണ്ട്.
ആ ആ എന്നാ എന്തോന്ന് പറ.
ഇങ്ങനെ പറയണത് കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാത്ത വീട്ടിലോട്ട്. നീ ഇങ്ങനൊക്കെ കളിക്കുന്നത് കൊണ്ട്.
ഏ
ആ നീ കറക്റ്റ് ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യില്ല, വെറുതെ ലേസി കളിക്കും.
ആ ആ ഇതാ ട്രൂത്ത്.
ഇത് ട്രൂത്ത് നീ സത്യം വരാ, ഒരു സീക്രട്ട് ഉണ്ട്.
ആന്ന് ഉമ്മ അടുത്ത് സീക്രട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ ചേച്ചി. ആ
ഞാൻ പറഞ്ഞേക്കുന്നതൊക്കെ മാമിക്ക് അറിയത്തില്ലേ? ഓ ചോദിച്ചു.
ഉം ഓക്കെ, ഇപ്പൊ നീ ഏത്
ഇതെന്തോ എല്ലാം ട്രൂത്താ. അമ്മക്ക് അറിയാ, അമ്മ അറിയാതെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അമ്മ അറിയാതെ?
ആ
അമ്മ പറഞ്ഞെങ്കിൽ അജ്ജിയല്ലേ? അജ്ജി അറിയാത്ത അജ്ജിന്റെ അടുത്ത് കള്ള പറയൂ, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സത്യം പറയൂ.
ആ
എന്ത് ശരിക്ക് കളി. ഇപ്പൊ ഒന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് സീരിയസ് ആയിട്ട് കളിക്കണ്ടേ? ഒരു ലേസി കാണിച്ചെങ്കിൽ അപ്പൊ എങ്ങനെ നമുക്ക് വീഡിയോ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂ?
ഞാൻ അത് സത്യമാ പറഞ്ഞത്.
ഇപ്പൊ നിനക്കായിട്ട് ഇത്ര സമയം ഞാൻ എടുത്ത് വെച്ചിട്ടല്ലേ ഞാൻ ചെയ്യുന്നേ. അപ്പൊ നീ ഇത്ര ലേസി കളിച്ചെങ്കിലോ? ഇച്ചിരി നല്ല ആക്റ്റീവായിട്ട് ചെയ്യണ്ടേ? ആക്റ്റീവായിട്ട് ചെയ്തെങ്കിലല്ലേ നമുക്ക് റീച്ച് കൂട്ടാൻ പറ്റൂ. ഒരു വെറുതെ ഇങ്ങനെ കളിച്ചെങ്കിലോ മടി പിടിച്ച പോലെ. ഞാനിപ്പോ എത്ര സമയം കുട്ടീനെ പിടിച്ചിട്ട് ഇത്ര സമയം നിന്നിട്ടല്ലേ ചെയ്യുന്നേ? അപ്പൊ നീ അതിന് നല്ലതായിട്ട് റെസ്പോൺസ് ചെയ്യണ്ടേ? റെസ്പോൺസ് ചെയ്തെങ്കിലല്ലേ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഞാൻ റെസ്പോണ്ട് ചെയ്തല്ലേ, അതല്ലേ സത്യമല്ലേ പറഞ്ഞത്.
അങ്ങനെയല്ല, എല്ലാത്തിനും സത്യമല്ലേ പറയണ്ടേ? നീ ഇങ്ങനെ കളിച്ചെങ്കിൽ ഒരു നല്ല ആക്റ്റീവായിട്ട് ചെയ്യണ്ടേ എല്ലാത്തിനും? അത്ര ദൂരത്തിൽ നിന്ന് നീയും വരണത്, അതാ ഞാൻ അങ്ങോട്ട് വരാത്തെ. നീ കർണപ്രവേശനം ഇങ്ങനെ തന്നെ ചെയ്തു. ഞാൻ അത്ര ദൂരെ വന്നിട്ട് രണ്ട് വീഡിയോ ചെയ്തപ്പോ നമുക്ക് ലോസ് അല്ലേ അത്? നിനക്ക് സമയം വേസ്റ്റ്, എനിക്ക് സമയം വേസ്റ്റ് അല്ലേ? ഏ പറ, എന്തെങ്കിലും ഇങ്ങനെ ഇരുന്നെങ്കിൽ ഇങ്ങനെ എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കാനാ?
ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെയല്ല, നീ സംസാരിച്ചെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നീ ഇങ്ങനെ വിളിച്ചിട്ട് ചേച്ചി നമുക്ക് ഇത് ചെയ്യാം, നമുക്ക് ഇനി ഇത് ചെയ്യാ പറഞ്ഞെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ അല്ലേ? ഇവിടെ ഇങ്ങനെ ഇരുന്നെങ്കിൽ പറ്റുമോ?
കരയാനല്ലല്ലോ പറഞ്ഞേ.
അവിടെ കരയാനൊന്നുമല്ല, നീ ചെയ്ത തെറ്റിനല്ലേ പറയണേ. നീ ഇപ്പൊ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ലോണം റെസ്പോൺസ് ചെയ്തെങ്കിലല്ലേ. ഇത് കറിയണ കാര്യമൊന്നുമല്ലല്ലോ, ഞാനൊരു ചേച്ചിയായിട്ടല്ലേ പറയണേ.
കരയാനല്ലെന്ന് പറഞ്ഞേ.
കരയണ്ട.
അല്ല വിഷമിക്കാനൊന്നും ഇല്ലടോ, പറഞ്ഞതില്ലേ. അപ്പൊ നീ ഇപ്പൊ നീ രാവിലെ വരുന്ന സമയത്തില് ചേച്ചി നമുക്ക് ഇങ്ങനെ ചെയ്യാ പറഞ്ഞിട്ട് നീ ഒരു മെസ്സേജ് ആയെങ്കിലും ഇട്ടാ അപ്പൊ എനിക്ക് വിഷമാവത്തില്ലേ? വരാ പറഞ്ഞെങ്കിൽ ഞാൻ എന്താ പറഞ്ഞിട്ട് ചെയ്യാനാ നോക്കുന്നേ? നീ ചേച്ചി ഞാൻ ഇന്ന് വരാം, നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാ പറയണ്ടേ? എന്തെങ്കിലും ഈ നേരത്തിൽ വരാ, ഈ സമയത്തിൽ വരാ പറഞ്ഞിട്ടെങ്കിലും ഒന്ന് വിളിക്കണ്ടേ എന്നെ?
വിളിച്ച്
വിളിച്ചത് ഇപ്പോലേ ഇപ്പോലേ വരണിന്റെ ചേച്ചി പറഞ്ഞിട്ട് വിളിച്ചേ, ആട്ടിൽ വരണിന്റെ ചേച്ചി പറഞ്ഞിട്ട്.
ഇറങ്ങിയപ്പോ വിളിച്ചപ്പോ കോള് കോളിങ്ങേ ഉള്ളു.
അല്ല നോർമൽ കോൾ വിളിച്ച പോരേന, അത് കിട്ടിയില്ലെങ്കിൽ വിളിക്കണ്ടേ? ഞാൻ ഞാൻ ഇത്ര ഒരു ആ Bayana ഇങ്ങനൊക്കെ ചെയ്യോ അങ്ങനൊക്കെ കാത്തിരിക്കുന്നതല്ലേ. ഇത് ഇച്ചിരി നേരം മുന്നായെങ്കിൽ ഞാൻ ഇച്ചിരി റെഡിയായിട്ട് നിന്ന പോരേണ, നീ മാത്രം റെഡിയായാ മതിയാ വീഡിയോത്തില്. ഞാൻ നോക്കിയ മുടി വാരിയില്ല, ഇത് നോക്കിയ വീട്ടിലിരുന്ന് ഡ്രസ്സ് ഇട്ടിട്ടാ നിക്കുന്നേ. അല്ലേ ചേച്ചി, ഇവിടെ പറയണ്ടേ ആദ്യമേ ചേച്ചി നമുക്ക് നല്ല ഡ്രസ്സ് ഇടാ ഇന്ന് അങ്ങനൊക്കെ പറയണ്ടേ?
ഉം, ഞാൻ ആ,
എനർജി ആയിട്ട് ചെയ്യാ ബാ. എന്നാ വാ, സമയം കളയണ്ട. എത്ര സമയം കുട്ടീനെ പിടിച്ചിട്ടല്ലേ ചെയ്യുന്നേന്ന് നിനക്കറിയാലോ എത്ര ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞിട്ട്. ഏ ബാ നമുക്ക് ചെയ്യാം. ഉഷാറാവ്, ഉഷാറാവാത്ത എന്നെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കരയാതെ.
എന്നാ കരയാനൊന്നും ഇല്ലടോ, ഉഷാറായിട്ട് ചെയ്യാ നമുക്ക്. കരയണതൊന്നും ഇല്ല ഡോ. കരയണ കാര്യം എന്തുവാ? ഞാൻ പറഞ്ഞതല്ലേ, ഒരു ചേച്ചിയായിട്ട് പറഞ്ഞതല്ലേ. ഞാൻ ഫ്രാങ്ക് ചെയ്തതാട്ടോ ഇത്. നിന്നെ ഫ്രാങ്ക് ഫ്രാങ്ക് ചെയ്യൂ പറഞ്ഞിട്ട് അമ്മന്റെ അടുത്ത് അന്ന് തന്നെ പറഞ്ഞതാ, അതാണ് ചെയ്ത്. എന്താ സത്യമായിട്ട് കാരണം ഞാൻ വിചാരിച്ചു അറിയത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ കരയുന്ന്.
എടാ എടാ ഞാൻ സത്യമായിട്ട് ഇങ്ങനെ ഒന്നും ഇല്ലടോ. നിന്റെ അടുത്ത് ആദ്യമേ അമ്മന്റെ അടുത്ത് ഞാൻ അത് ഇന്റർവ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം, നീ കരയണ്ട.
ഇൻട്രോ എനിക്ക് രാവിലെ അയച്ചു തന്നു.
അത് അയച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നോക്ക്, കാണിച്ചു തരാം. ചേച്ചി ഒന്ന് കാണിച്ചു കൊടു ചേച്ചി, നോക്ക് വേണമെങ്കില്. ഇവ ഇവളുടെ മനസ്സിൽ ഇപ്പൊ പറഞ്ഞത് എന്താ അറിയാ, ഇപ്പൊ കർണ വീഡിയോ ആണല്ലോ ഇവർ ഇടുന്നേ, അതാണോ? അല്ല നിനക്ക് എന്താ വിഷമായ ഇപ്പൊ? അത് വരാല്ലേ ചേച്ചി, അവളുടെ വിഷമായതല്ലേ പറയണ്ടേ?
അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരാൾ വഴക്ക് പറഞ്ഞാൽ പെട്ടെന്ന് വിഷമാവും.
ഏ ഇത്ര സെൻസിറ്റീവ് നീ. ഞാൻ ആദ്യമായിട്ടാ ഒരാളിനെ ഇങ്ങനെ കരയണ പോലെ ആക്കിയിട്ടുള്ളൂ. ഞാൻ ആദ്യമേ വീഡിയോത്തിൽ ചെയ്തത് എനിക്കാണ് വിഷമിച്ചിട്ട് അറിയില്ല, നോക്കാം നമുക്ക് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷെ ഇവള് രണ്ടു മൂന്ന് വാക്ക് പറഞ്ഞപ്പോഴേ കണ്ണെല്ലാം ഇങ്ങനെ ആക്കി ഇരിക്കുവാ. ചേച്ചി കരയുമായിരുന്നു.
ഏ നമുക്കിപ്പോ നല്ലായിട്ട് ഒരു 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 ഗെയിമേ ഉള്ളൂ, ചെയ്യാവാ? ഒരു ഗെയിം ചെയ്യാം.
ഇനി എന്നെ കളിക്ക
ഒരു ഗെയിമേ ഒരു ഗെയിമേ ഉള്ളൂ.
ഏ
ചെയ്യാ. ലാസ്റ്റ് ഗെയിം, ലാസ്റ്റ്. ഇതാ ട്രൂത്ത് തന്നെ, നിനക്ക് ട്രൂത്ത് തന്നെ കിട്ടുന്നു. പറ, ചോദിക്ക്. അപ്പൊ ഞാനല്ലേ ട്രൂത്ത് അല്ലേ ചോദിക്കണ്ടേ? ഉം. ഉം. എന്താ ചോദിക്കണോ? സീക്രട്സ് കൂടുതൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയോ വീട്ടിൽ പറയോ?
ഫ്രണ്ട്സിൻ്റെ അടുത്ത്.
ഉം, ഉണ്ടല്ലേ? ഉം.
ട്രൂത്താ.
എനിക്ക് നല്ല ട്രൂത്താ. വേറെ ചോദിക്ക്.
ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരും?
ഗേൾ ഫ്രണ്ട്സോ ബോയ് ഫ്രണ്ട്സോ? കീർത്തി. ഉം, വേറെ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. മതി.
അപ്പൊ ഇവളുടെ കരച്ചിലിന്റെ വീഡിയോ ആയിട്ടാ ഇന്ന് ഫ്രാങ്ക് ആണ് ചെയ്തത് ഇവളുടെ. അപ്പൊ കരയുന്ന വേറൊരു വീഡിയോ കിട്ടി, ഇതുവരെ കിട്ടിയില്ല തോന്നുന്നു. ചാനലിൽ ഒരു കരച്ചിലിന്റെ വീഡിയോ ഇല്ല, ഇത് ആദ്യമായിട്ടാ.
ഒരു പ്രാങ്ക് വീഡിയോ ഇല്ല.
ആ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫ്രാങ്ക്?
കൊള്ളായിരുന്നു
സത്യം വിചാരിച്ചാ സത്യം വിചാരിച്ചാ ഇല്ലെങ്കിൽ കോമഡി ആയിട്ട് തോന്നിയാ?
സത്യമായിട്ട്, അതുകൊണ്ടല്ലേ കരഞ്ഞത്.
അതെയോ? ഒരു വിഷമിക്കണ്ട കേട്ടാ, അങ്ങനെ ഒന്നും പറയത്തില്ല. അതൊന്നും മനസ്സിൽ തോന്നില്ലേ ഈ ചേച്ചി എന്തുവാ ഇങ്ങനെ സംസാരിക്കുന്നേ പറഞ്ഞിട്ട്? അല്ല, തോന്നിട്ടുണ്ടാവൂ ചേച്ചി എന്ത് സഡൻ ആയിട്ട് ഇങ്ങനെ ഒരു റാഷായേ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.